ഹലോ, ആം, ഇന്നത്തെ വീഡിയോ നമുക്ക് കോൺഷ്യസ്നെസ്സിനെ പറ്റി ആയാലോ? കഴിഞ്ഞ ദിവസം ഏഹ്, ഞാൻ ഏതോ ഒരു വീഡിയോ ഇട്ടപ്പോൾ കമൻറ്റിൽ ഒരാൾ പറഞ്ഞായിരുന്നു ഇനി വേണ്ട ടോപ്പിക്സിൽ കോൺഷ്യസ്നെസ്സിനെ പറ്റി പറഞ്ഞാലോ എന്നുള്ളത്. കോൺഷ്യസ്നെസ് അഥവാ ബോധം, കോൺഷ്യസ്നെസ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ നമുക്ക്, അത് നിങ്ങൾക്കറിയാലോ അല്ലേ? അത് സെൽഫ് എവിഡൻ്റ് ആണ്. അങ്ങനെ ഒരു സാധനം ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. കാരണം we are aware of our surroundings. നമ്മളിങ്ങനെ ചുറ്റും നോക്കി നമ്മുടെ നമുക്ക് നമ്മളാരാണ്, നമ്മളെന്താണ്, നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരുമായിട്ട് ഇടപെടുന്നത്, നമ്മുടെ ശ- ഒരു ഇപ്പം നമ്മളിപ്പം ജനല തുറന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് കാണുന്നത്, ഒരു വലിയ നല്ല ഏഹ്, ഒരു സീനറി കാണുന്നു. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ ബോധമുണ്ട്, നമുക്കൊരു സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ് ഉണ്ട് അല്ലേ? ഈ സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ് എന്നാണ് പറയുന്ന സാധനമാണ് കോൺഷ്യസ്നെസ്സിൻ്റെ ഒരു ഏഹ്, ഒരു ഒരു സംഭവം. അതായത് സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ് തന്നെയാണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷെ സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ് മാത്രമല്ല കേട്ടോ, സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ് കൂടെ നമ്മുടെ സെൽഫ്, നമ്മളാരാണ്, നമ്മളൊരാളാണ് സ- എന്ന് പറയുന്ന നമ്മൾ നമ്മൾ ഇപ്പം ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിമ്മി എന്ന് പറയുന്ന ഒരാളാണ്. നമ്മ- എൻ്റെ ഒരു കണ്ടിന്യൂറ്റി ഓഫ് കോൺഷ്യസ്നെസ് ഉണ്ട്. അതായത് ഞാൻ എനിക്ക് ന- ഓർമ്മ വെച്ച കാലം തൊട്ട് ഇവിടം വരെ ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഒരു ഓട്ടോബയോഗ്രഫിക്കൽ മെമ്മറിയുടെ ബാക്കപ്പ് ഉണ്ട്. അതിലേക്ക് എവിടെ വേണമെങ്കിലും എനിക്ക് പോകാം ആസ് ആൻ ഏജൻറ്റ്. മാത്രമല്ല ഒരു പോസിറ്റീവ് ഏജൻ്റാണ്, ഒരു ഫ്രീ വില്ലുള്ള, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന, അതായത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഓട്ടോണോമസ് ഫ്രീ will ഉള്ള ഒരു ആളാണ് ഞാൻ എന്നുള്ള ബോധമുണ്ട്. ബ- അങ്ങനെ ഒരു പല കാര്യങ്ങളും പല കമ്പോണൻസ് ഉണ്ട് ഈ കോൺഷ്യസ്നെസ്സിനകത്ത്. അതായത് sense of agency, sense of self, പിന്നെ ഒരു യൂണിറ്ററി എക്സ്പീരിയൻസ്, സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ്, അങ്ങനെയൊക്കെ സാധനങ്ങൾ. ഇത് നമ്മളെപ്പോഴും ഇങ്ങനെ കേൾക്കുന്നതാണ് ഫിലോസഫിയിലും മറ്റതും മറിച്ചതും. പൊതുവേ നമ്മുടെ എത്തീസ്റ്റുകൾക്ക് അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റ് നിരീശ്വരവാദികൾ എന്ന് പറയുന്ന ആക്ടിവിസ്റ്റുകൾക്ക് ശരിക്കും പറഞ്ഞ ഈ കോൺഷ്യസ്നെസ്സിനെ പറ്റി സംസാരിക്കുന്നതേ ഇഷ്ടമല്ല. കാരണം അവർ പറയുന്നത് അതൊരു അതിനെപ്പറ്റിയൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല, അതൊരു സയൻറ്റിഫിക് കൺസെപ്റ്റ് അല്ല എന്ന് പറയുന്നവരുണ്ട്. അത് കുറച്ച് ഏഹ്, ഈ അടുത്ത കാലം വരെ ഈ കോൺഷ്യസ്നെസ്സിനെ പറ്റി സ്റ്റഡി ചെയ്യാൻ തന്നെ ആൾക്കാർക്ക് മടിയായിരുന്നു സയൻറ്റിസ്റ്റുകൾക്ക്. കാരണം അതിനെ സ്റ്റഡി ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളൊരു വിചാരം. ഓ, അത് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആണ്, നമ്മളവിടെ എത്തിയിട്ടില്ല, മാത്രമല്ല അതൊരു പ്രശ്നമാണോ, എന്താണ് അതിൻ്റെ അകത്തെ ഇഷ്യൂസ് എന്ന് നമുക്കറിയില്ല എന്നൊക്കെയുള്ളത്. ഇപ്പം പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമ്മളത് സയൻറ്റിസ്റ്റുകൾ പഠിക്കുന്നുണ്ട്, ന്യൂറോ സയൻറ്റിസ്റ്റുകൾ പഠിക്കുന്നുണ്ട്, സൈക്കോളജിസ്റ്റുകൾ പഠിക്കുന്നുണ്ട്, ഫിലോസഫേഴ്സ് പഠിക്കുന്നുണ്ട്. മാത്രമല്ല സബ്ജക്റ്റീവ് വെൽബീയിങ്ങും സബ്ജക്റ്റീവായിട്ടുള്ള എക്സ്പീരിയൻസസും അളക്കാനൊക്കെയുള്ള നമുക്ക് ഒത്തിരി പണ്ട് മുതലേ സൈക്കോളജിയിൽ കുറേ ഏഹ്, സങ്കേതങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് എന്താണ് കോൺഷ്യസ്നെസ് എന്ന് നമ്മൾ, അല്ലെങ്കിൽ എന്താണ് എക്സ്പീരിയൻസസ്, എന്താണ് ഈ അനുഭവങ്ങൾ, അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്, അപ്പോൾ അതിനകത്തൊരു മിസ്റ്ററി ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഈ പലരും ഡാനിയൽ ഡെന്നറ്റ്, സാം ഹാരിസ് മുതലായ എത്തീസ്റ്റുകളൊക്കെ, എത്തീസ്റ്റ് ഫിലോസഫേഴ്സൊക്കെ അതൊരു പ്രോബ്ലം അല്ല, അത് സോൾവ് ചെയ്തൊരു പ്രോബ്ലമാണ്, അതൊരു പ്രോബ്ലമായിട്ട് നമുക്ക് തോന്നുന്നതാണ് എന്ന് പറ എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്.
അത് പക്ഷേ ഇതെങ്ങനെ തുടങ്ങും എങ്ങനെ അവസാനിപ്പിക്കുമെന്ന് അറിയാത്തൊരു ടോക്കാണ്. കാരണം നമുക്കിതൊരു വലിയ ഫീൽഡാണ് ശരിക്കും അതിൻ്റെ ഉള്ളിലേക്ക് കടന്നിറങ്ങി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം അത്രയധികം ആൾക്കാർ ഇതിനെപ്പറ്റി പഠിച്ചിട്ടും സംസാരിച്ചിട്ടും ഒക്കെ ഉണ്ട് ചരിത്രാതീത കാലം മുതലേ. ഇന്ന് ഞാൻ ആകെ പറയാനായിട്ട് ശ്രമിക്കുന്നത് എന്തുകൊണ്ട് സബ്ജക്റ്റീവ് വെൽബീയിങ് ഒരു ഒരു മിസ്റ്ററി ആണെന്നുള്ളതാണ്. ഈ സബ്ജക്റ്റീവ് എക്സ്പീരിയൻസിൻ്റെ യൂണിറ്റ് യൂണിറ്റ്സ് എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ റെഡ്യൂസബിൾ യൂണിറ്റ്സ് എന്ന് പറയുന്നത് ഫിലോസഫേഴ്സൊക്കെ സയൻറ്റിസ്റ്റുകളും ക്വാളിയ എന്ന് പറയുന്നൊരു സാധനമാണ്. എന്താണ് ഈ ക്വാളിയ? അതായത് ഞാനൊരു മുല്ലപ്പൂ മണത്തു, ആ മുല്ലപ്പൂവിൻ്റെ മണം അതിനൊരു പ്രത്യേക ക്യാരക്ടർ ഉണ്ടല്ലേ, അതാണ് ക്വാളിയ. അല്ലെങ്കിൽ ഞാനൊരു ചുമന്ന എൻ്റെ ഷർട്ട് ചുമന്ന ഷർട്ട് കണ്ടു, അപ്പോൾ ആ ചുമ ചുമന്ന ഷർട്ടിനൊരു ചുമപ്പിനെസ് ഇല്ലേ, ചുമപ്പിനെസ്, ആ ചുമപ്പിനെസ് ആണ് ക്വാളിയ എന്ന് പറയുന്നത്. അത് എല്ലാത്തിനും ക്വാളിയുണ്ട്. ഞാൻ ചുമച്ചാലൊരു ക്വാളിയുണ്ട്, എന്തെങ്കിലും ഞാൻ കേട്ടാൽ അതിനൊരു ഒരു ക്വാളിയുണ്ട്. അങ്ങനെ പല പല ക്വാളിയാസ് ചേർന്നാണ് നമ്മുടെ സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ്. മണത്തിനൊരു ക്വാളിയുണ്ട്, എന്തെങ്കിലും ഒരു ഇമോഷനൊരു ക്വാളിയുണ്ട്, ഹാപ്പിനെസ് അല്ലെങ്കിൽ സാഡ്നെസ് അതിനൊരു ക്വാളിയുണ്ട്, ഒരു ക്വാളിറ്റി, ഒരു സബ്ജക്റ്റീവ് ക്വാളിറ്റി. അപ്പം നമ്മൾ അസ്യൂം ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ആ അതേ ക്വാളിറ്റി ആണെന്നുള്ളതാണ്. അതായത് ഞാൻ ചുമപ്പ് കാണുമ്പോൾ ആ ആ ഒരു ചുമപ്പിൻ്റെ ആ ഫീൽ ആണ് മറ്റേ ആൾക്കും ചുമപ്പ് കാണുമ്പോൾ എന്നാണ് എൻ്റെ വിചാരം. പക്ഷെ അത് ശരിയാവണമെന്നില്ല. ആള് വേറെ എന്തെങ്കിലും ആയിരിക്കും കാണുന്നത്, അയാൾ അതിനെ ചുമപ്പെന്നാണ് വിളിക്കുന്നത്. പക്ഷെ നമ്മൾ പുറത്തത് ഇൻട്രാക്ട് ചെയ്യുമ്പം കോമണാലിറ്റി ഉണ്ടായാൽ മതി. ഓക്കെ, ഒരു കോംപ്ലക്സ് കൺസെപ്റ്റാണ്. അപ്പോൾ എന്താണ് ക്വാളിയ അത് നമുക്കറിഞ്ഞൂടാ. അപ്പം അതും ഈ സബ്ജക്റ്റീവ് എക്സ്പീരിയൻസും എന്താണ്? അപ്പോൾ ഒരു ഭാഗത്ത് ന്യൂറൽ കണക്ഷൻസ്, നെർവ്സ്, കുറേ ന്യൂറോൺസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ട് ചെയ്യുന്നു. നമ്മുടെ ബ്രെയിനിൽ എൺപത്താറ് ബില്യൺ ന്യൂറോൺസ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ട് ചെയ്യുന്നു. നമ്മൾ പല പല പെർസെപ്ഷൻസ് വരുന്നു, കാഴ്ച, മണം, ചെവിയിലേക്ക് എല്ലാം കൂടെ വരുമ്പോൾ അതിൻ്റെ അത് നമുക്ക് നമ്മുടെ ഇതിനകത്ത് ഉണ്ടാക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു സാധനമാണ് കോൺഷ്യസ്നെസ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ ഇൻ്റലിജൻറ്റ് ബിഹേവിയറിന് കോൺഷ്യസ്നെസ് വേണം എന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. ആദ്യം അങ്ങനെയാണ് ആൾക്കാർ വിചാരിച്ചിരുന്നത്, ഓ ഇതിനെന്തോ എന്തോ ഒരു ഫങ്ഷൻ ഉണ്ട്. പക്ഷേ അങ്ങനെ ഉണ്ടോ? അതുപോലെ സംശയമാണ്. സി, നമ്മളൊരു ഏകകോശ ജീവിയെ എടുത്ത ഒരു അമീബിയെ മൈക്രോസ്കോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ അതിങ്ങനെ ഫുഡിൻ്റെ അടുത്തേക്ക് പോകുന്നു, ശത്രുക്കൾ വരുമ്പോൾ ഓടി രക്ഷപ്പെടാൻ നോക്കുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾ അത് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓരോ സെല്ലുകളും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഓരോ സെല്ലിനകത്തെയും മിക്ക ബയോകെമിക്കൽ പ്രോസസ്സസ് അങ്ങനെയാണ്. സെല്ലുകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസ് കുറേ നെറ്റ്വർക്ക്സ് ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്, മോളിക്കുലാർ നെറ്റ്വർക്ക്സിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിന് നമ്മളുടെ കുടല്, നമ്മുടെ ഈസോഫാഗസ്, നമ്മുടെ അന്നനാളം, നമ്മുടെ ആമാശയം, നമ്മുടെ കുടല്, അതിനകത്തൊക്കെ ഒരു വലിയ നെർവസ് സിസ്റ്റമുണ്ട്. അത് ഉദാഹരണത്തിന് ഒരു ചെറിയ ഉരുള കഴിച്ചു കഴിഞ്ഞാൽ അത് അത് ഭയങ്കര ശക്തിയിലിങ്ങനെ തള്ളിയാലേ പോവുള്ളൂ. അതേസമയം സോഫ്റ്റായിട്ടുള്ള വെള്ളമോ അല്ലെങ്കിൽ നന്നായിട്ട് കഞ്ഞിയോ ഒക്കെ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ തള്ളിയാൽ മതി അന്നനാളത്തിന്. ഇതൊക്കെ അന്നനാളത്തിന് അറിയാം, നമ്മളിതൊന്നും അറിയുന്നില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, എത്രയോ ദഹന രസങ്ങൾ ഉണ്ട്. പിന്നെ ഹാർട്ട് നമ്മുടെ ഇടിക്കുന്നു, എന്തോരം കാര്യങ്ങളാണ് അത് കൺട്രോൾ ചെയ്യുന്നത്. ബി പി കുറഞ്ഞാൽ ഇങ്ങനെ ചെയ്യണം, ബി പി കൂട്ടിയാൽ എങ്ങനെ ചെയ്യണം, നമ്മുടെ ബി പി എങ്ങനെ കൺട്രോൾ ചെയ്യുന്നു, പിന്നെ വേറെ കുറേ കാര്യങ്ങൾ എല്ലാം ഭയങ്കര കോംപ്ലക്സ് ഫീഡ്ബാക്ക് ലൂപ്പുകളിൽ കൂടെ നടക്കുന്നു. ഇതിനെപ്പറ്റിയൊന്നും നമുക്ക് യാതൊരു ബോധവുമില്ല. അപ്പം നമ്മൾക്ക് ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇൻ്റലിജൻസ് സിസ്റ്റംസിന് വർക്ക് ചെയ്യാനായിട്ട് കോൺഷ്യസ്നെസ്സിൻ്റെ ആവശ്യമൊന്നും ഇല്ല. പ്രത്യേകിച്ച് ഒരു കോക്രോച്ചിനെ നോക്കിയാൽ മതി, വെറും ഒരു ഒരു പാറ്റ, ഒരു പൻ ഒരു ചെറിയ ഇത്, അതിനൊന്നും കോൺഷ്യസ്നെസ് ശരിക്കും പറഞ്ഞാൽ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് നമുക്ക് ചിലപ്പം നമുക്ക് നോക്കി ശ്രദ്ധിച്ചാലും മനസ്സിലാവും. പക്ഷേ അതൊക്കെ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആണ് നമ്മൾ അത് പെരുമാറുന്നത്. അതേപോലെ തന്നെ കമ്പ്യൂട്ടറുകൾ, ഈവൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സിസ്റ്റം പോലെയുള്ള chat G P T four, അപ്പം ഈ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലാംഗ്വേജ് മനസ്സിലാക്കാൻ അതിന് സാധിക്കുന്നുണ്ട്. ഇപ്പം അതിനനുസരിച്ചുള്ള റീസണിങ് പവേഴ്സ് ഉണ്ട്. കുറേ കാര്യങ്ങൾ അതിന് ചോദിച്ചാൽ അതിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അതത് ഇങ്ങോട്ട് പറഞ്ഞു തരും നമുക്ക്. പക്ഷേ അതിന് ആക്ച്വലി ഒരു കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ് അതിനില്ല. അപ്പം എന്തിനാണ് കോൺഷ്യസ്നെസ്? എന്തുകൊണ്ടാണ് നമ്മൾ ഫിലോസഫിക്കൽ സോംബീസ് അല്ലാത്തത് എന്ന് പറഞ്ഞാൽ അതൊരു ഫിലോസഫിക്കൽ കൺസെപ്റ്റാണ്. അതായത് ഫിലോസഫിക്കൽ സോംബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമലായിട്ട് നോർമലായിട്ട് ഒരാൾ നോർമലായിട്ട് ഒരാൾ നമ്മളെ ഇങ്ങോട്ട് പിന്നെ നമ്മൾ നമ്മളെ ബിഹേവ് ചെയ്യുന്നു ഒരാൾ, പക്ഷെ അയാൾ കോൺഷ്യസ് ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ആ കൺസെപ്റ്റിനാണ് ഫിലോസഫിക്കൽ സോംബി എന്ന് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺഷ്യസ്നെസ് എന്തിനാണ് എന്ന് പറയുന്ന ഒരു കാര്യം വളരെ ഒരു മിസ്റ്ററി ആണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഓഫ് കോഴ്സ് അതിന് കുറേ തിയറീസ് ഉണ്ട്, നമ്മളെല്ലാ തിയറീസും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതാണ് ഈ കോൺഷ്യസ്നെസ്സിൻ്റെ ഒരു ചെറിയ മിസ്റ്ററി ആണ് എന്ന് നമ്മൾ പറയാനുള്ള ഒരു കാരണം. അതായത് ഇത് എന്തിനാണെന്ന് നമുക്കറിയില്ല നമുക്കറിയില്ല അത് എന്താണ് എന്ന് നമുക്കറിയില്ല. ഇതൊക്കെയാണ് കോൺഷ്യസ്നെസ്സിൻ്റെ ഒരു ചെറിയ ഇഷ്യൂ. അപ്പോൾ ഈ കോൺഷ്യസ്നെസ്സിനെ പറ്റി ഇനിയും നമുക്ക് കുറേ പറയാനുണ്ട്. തിയറീസ് ഓഫ് കോൺഷ്യസ്നെസ് ഉണ്ട്, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്താണ്? ഇത് ശരിക്കൊരു മിസ്റ്ററിയാണോ? അതെ, പക്ഷെ വളരെ സോൾവ്ഡ് ആണ് എന്ന് ചിലർ പറയുന്നു, അങ്ങനെ ഒരു മിസ് പ്രശ്നം ഇല്ല എന്ന് പറയുന്നു. നിങ്ങൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ കമൻറ്റുകളിൽ ഇടുക. സ്പെസിഫിക് ആയിട്ട് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാനത് നിർത്തുകയാണ്. പക്ഷേ നിങ്ങളത് പറയാൻ വേണ്ടിയിട്ടാണ്, ഇത് കമൻറ്റുകൾ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ.